Guyss, അപ്പോൾ Dream wisher അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്സൊക്കെ അൺബോക്സ് ചെയ്യണ ഒരു വീഡിയോ ആണിത്. എൻ്റെ 25th birthday ആയിരുന്നു ഇത്. ആൻഡ് നമ്മളിത് നന്നായി ആഘോഷിച്ചു. ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് നൈറ്റ് ഞങ്ങളെല്ലാവരും വീട്ടിൽ വട്ടം വള്ളിയിരുന്നിട്ട് കിട്ടിയ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യണതാണ് ഇപ്പോൾ കാണുന്നത്. ബർത്ത്ഡേ വന്നിട്ടൊരു വീക്ക് ഡേ ആയിരുന്നു. അന്ന് എല്ലാവർക്കും ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമ്മൾ ആ വീക്കെൻഡിലാണ് നമ്മുടെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ദേ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കണത്. പരിപാടിയൊക്കെ നല്ല കളറായതിൻ്റെ സന്തോഷം. പിന്നെ ഓരോ ഗിഫ്റ്റുകൾ ഇങ്ങനെ പൊളിക്കുമ്പോഴുള്ള ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ എൻ്റെ ഫേസിൽ നന്നായിട്ട് കാണാം. ഫസ്റ്റ് തന്നെ എനിക്ക് ഇക്കാകെ ആൽഫിൻ തന്നിട്ടുള്ള ഗിഫ്റ്റാണ് ഞാൻ അൺബോക്സ് ചെയ്തത്. അതൊരു ഷൂ ആയിരുന്നു Guyss. സംഭവം എനിക്ക് ആ ഷൂ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിൻ്റെ സൈസ് കറക്റ്റ് ആവുമെന്നുള്ളൊരു ടെൻഷനാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. പിന്നെ നോക്കിയപ്പോൾ സൈസൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ ഇട്ട് നോക്കിയപ്പോഴും സൈസ് കറക്റ്റായി, അതുകൊണ്ട് സെറ്റ്. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ തുറന്നു നോക്കാൻ പോണത് അമൽ കൊടുത്തിട്ടുള്ള കവറായിരുന്നു. അതിൽ എൻ്റെ വേറൊരു ഫ്രണ്ട് കൂടിയും കൊടുത്തയച്ച ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ആൾക്ക് ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണപ്പോൾ അമൽ തന്ന ഗിഫ്റ്റ്. അത് പർപ്പിൾ ലേഡിയുടെ ഒരു സെറ്റ് പെർഫ്യൂം ആയിരുന്നു. നല്ല സെറ്റ് മണമായിരുന്നു കേട്ടോ. ഈ വീഡിയോസൊക്കെ ഞാൻ ഓൺ വോയിസ് കൊടുക്കാൻ കാര്യം അവിടെ ചുറ്റും ഇരുന്നിട്ട് എല്ലാവരും എന്നെ ഓരോ കമൻറ്റൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇതിനകത്ത് കിട്ടൂല വീഡിയോയില്.
ഇതിപ്പോൾ കേട്ടില്ലേ, ഇതേപോലെ തന്നെയായിരുന്നു വീഡിയോ മൊത്തത്തിൽ. എല്ലാവരും കൊണ്ട് ഇങ്ങനെ ഒച്ച വെച്ച് ഒച്ച വെച്ച് കൊളാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പെർഫ്യൂം പിന്നെ അടിച്ചപ്പോൾ പിന്നെ എല്ലാവരും അതിൻ്റെ ഫാനായി മക്കളെ. കാരണം അതിന് നല്ലൊരു മെൽറ്റിങ് സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ലേഡീസിന് പറ്റിയൊരു പക്കാ ചോയ്സ് തന്നെയായിരുന്നു ഇത്. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ അടുത്തത് അൺബോക്സ് ചെയ്യണതും ഒരു പെർഫ്യൂം തന്നെയാണ്. ഇത് പോലീസിൻ്റെ പെർഫ്യൂമായിരുന്നു. ആൻഡ് ഇത് വന്നിട്ടൊരു സ്ട്രോങ് സ്മെല്ലായിരുന്നു. ഒരു പഫ് അടിക്കുമ്പോൾ തന്നെ നല്ല മണം ഉണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി മറ്റേ സ്പ്രേയുടെ മണം റൂം മൊത്തം നിൽക്കണ കാരണം ഞാൻ അത് വീണ്ടും അടിച്ച് രണ്ടും കൂടി മിക്സാക്കാൻ നിന്നില്ല. അപ്പോഴേക്കും പിന്നെ അവരത് മേടിച്ചിട്ട് മൊത്തം മേത്തൊക്കെ അടിച്ചു നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മലിനും ഫ്രെഡിക്കും thank you for the perfumes. ഇനി നമ്മൾ അടുത്തതായിട്ട് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് എനിക്ക് നീയും മേഹിയും നൗഫിയും കൂടി ഒരുമിച്ച് തന്നിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്. അത് വന്നിട്ട് നല്ലൊരു പ്രീമിയം ഹാൻഡ് ബാഗ് ആയിരുന്നു. എനിക്കതിൻ്റെ കളറും ടെക്സ്ചറൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അതിൻ്റെ പാക്കറ്റ് പൊട്ടിക്കാൻ ഞാൻ കുറച്ച് അധികം പാടുപെടുണ്ടായിരുന്നു. നാട്ടിലായിരുന്നപ്പോഴും എൻ്റെ ബർത്ത്ഡേസൊക്കെ നല്ലപോലെ ആഘോഷിച്ചിരുന്നു. കാരണം എൻ്റെ ഉമ്മച്ചിയുടെയും ബർത്ത്ഡേ വരുന്നത് ഒരു ദിവസമാണ്. അപ്പോൾ അത് ഒരുമിച്ചിട്ടാണ് നമ്മളെപ്പോഴും ആഘോഷിക്കാറ്. പക്ഷേ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ആഘോഷം. പിന്നെ എനിക്ക് ഇത്രയും ഗിഫ്റ്റൊക്കെ എൻ്റെ ബർത്ത്ഡേക്ക് ആദ്യമായിട്ടാണ് കിട്ടണേ. ഇനി ഇതേ നമ്മൾ അടുത്തതായിട്ട് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഹഫീസിൻ്റെ ഗിഫ്റ്റായിരുന്നു. ആൻഡ് അത് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു സംഭവമായിരുന്നു. ഒരു ഗസ്സിൻ്റെ വാച്ചാണ് അവൻ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ടായേ. പക്ഷെ അതല്ല, അത് ഓപ്പൺ ചെയ്തപ്പോഴാണ് ഞാൻ ശരിക്കും ഞെട്ടിയത്. കാരണം ഇതിന് മുന്നേ ഞാനും അവനും കൂടി ഒന്ന് ഷോപ്പിങ്ങിന് പോയ സമയത്ത് ഈ ഒരു വാച്ച് ഞാൻ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ റേറ്റും സംഭവങ്ങളും കാരണം ഞാനത് ആ സമയത്ത് വേണ്ട മേടിക്കണ്ടെന്ന് വെച്ചിട്ട് വെറുതെ റേറ്റ് മാത്രം നോക്കി അതിന്റെ ഭംഗി കണ്ട് ഇവനോട് എന്തോ ഒരു കമൻറ്റും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോന്നു. പക്ഷെ അവനത് ഓർത്ത് വെച്ചിട്ട് അത് തന്നെ എന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായി തരുന്നെന്ന് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി.
സെയിം അതേപോലെ തന്നെ.
ഇവിടെ പിന്നെ കമന്റ് അടിക്കാൻ ഒരു പന്നില്ലാത്ത കാരണം ഞങ്ങളൊക്കെ ചിരിച്ച് ചത്തോണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ unboxingvideo ശരിക്കും എന്റെ ഒരു ലൈവ് വോയിസിൽ വർത്താനമൊക്കെ പറഞ്ഞ് എടുക്കണം എന്നായിരുന്നു. പക്ഷെ ഇവന്മാരുടെ ഒച്ച എന്നെക്കാളും കൂടുതലാണ് വീഡിയോയിൽ. അതുകൊണ്ട് എനിക്ക് മ്യൂട്ട് ചെയ്യേണ്ടി വന്നു.
ഓ, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
നാണം വന്നു കൊച്ചിന്.
ആ ശരിയാ, ഇങ്ങനെ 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 നടക്കേ.
ഇങ്ങനെ ചേർക്കണം.
അപ്പോൾ എന്തായാലും വാച്ച് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. Thank you Hafeez. ഇനി ഇതേ നമ്മൾ നമ്മുടെ അവസാനത്തെ ഗിഫ്റ്റാണ് എടുക്കാൻ പോണത്. ഇതെനിക്ക് സുവർണ ആൽഫിയും കൂടി തന്നതാണ്. ഫസ്റ്റ് തന്നെ ഒരു ജാക്കറ്റ് ഉണ്ടായിരുന്നു, ഒരു ഡെനീമിന്റെ. അതെടുത്തപ്പോൾ തന്നെ എന്നെക്കാളും വലിയ സൈസ് പോലെ തോന്നി. അവർ കുറച്ച് ഓവർ സൈസ്ഡ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് മീഡിയം ഒക്കെയാണ് എടുത്തത്. പക്ഷെ കുഴപ്പമില്ല, എനിക്ക് ഇട്ട് നോക്കിയപ്പോൾ സെറ്റൊക്കെ ആയിരുന്നു. ഇനി വിന്റർ വരണേക്കാൾ മുന്നേ ആയിട്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു ഡെനീമിന്റെ സ്ട്രഗ് മേടിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അതും സെറ്റായി. Thank you. അതിന്റെ കൂടെ പിന്നെ അതിലൊരു ഹുഡിയും കൂടി ഉണ്ടായിരുന്നു. നല്ലൊരു ക്യൂട്ട് ഹുഡി ആയിരുന്നു കേട്ടോ. അതിൽ സൈസ് വന്നിട്ട് സ്മോൾ തന്നെയായിരുന്നു, എന്റെ കറക്റ്റ് സൈസായിരുന്നു. പിന്നെ അതിന്റെ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറാണ്.
അപ്പോ Thank you guys, എല്ലാവർക്കും thank you, thank നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
അപ്പോൾ ഇത് എല്ലാവരോടും ഒരു വട്ടം കൂടി thanks പറഞ്ഞിട്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.